Seethathode Kottappara മലയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ്. സമയം ഇപ്പോൾ 6:30 വടശ്ശേരിക്കര വഴിയാണ് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വടശ്ശേരിക്കര വഴി വരുമ്പോൾ സീതത്തോട് ടൗണിൽ ചെന്നതിന് ശേഷം ഇടതുവശത്തുകൂടി കിടക്കുന്ന റോഡിൽ കൂടി കുറച്ച് ദൂരം മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ വലതുവശത്തു കൂടി ഒരു ചെറിയൊരു പോക്കറ്റ് റോഡുണ്ട്. ആ റോഡ് വഴി പോവുകയാണെങ്കിൽ കോട്ടപ്പാറ മലയുടെ ഏറ്റവും ടോപ്പിൽ നമുക്ക് വണ്ടിയും കൊണ്ട് എത്താൻ പറ്റുന്നതായിരിക്കും. അതല്ല, അവിടെ നിന്നൊരു അല്പ ദൂരം കൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലത് സൈഡിലായിട്ട് അമ്പലത്തിൻ്റെ വഞ്ചിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുവഴി കയറി പോവുകയാണെങ്കിൽ കോട്ടപ്പാറ മലയുടെ ടോപ്പിലേക്ക് സ്റ്റെപ്പ് കയറി പോകുന്ന ആ ഒരു ഭാഗത്തായിരിക്കും നമ്മൾ എത്തുക. കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നത് ആ ഒരു വഴിയാണ്. ആ ഒരു വഴിയിൽ കൂടി പോകുമ്പോഴാണ് ഈ കാണുന്ന ഈ ഒരു ടണൽ നമുക്ക് കാണാൻ സാധിക്കുക. ഒരുപാട് യൂട്യൂബ് വീഡിയോയിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് വീഡിയോയിലും ഒക്കെ നമ്മൾ ഈ ഒരു ടണലിൻ്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ കണ്ടിട്ടുള്ളതാണ്. പവർ ഹൗസിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി പണ്ട് പണിതിട്ടുള്ള ഒരു ടണലാണ്. നിലവിലിപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ടണലിൻ്റെ തൊട്ടടുത്തായിട്ട് ചെന്നപ്പോൾ അങ്ങ് അകത്തായിട്ട് നല്ല മുഴക്കവും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. നിലവിലിപ്പം ഇത് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം അവിടെ നിന്ന് കുറച്ച് ദൂരം കൂടി നമുക്ക് കയറി പോകേണ്ടതായിട്ടുണ്ട്. ഒരല്പ ദൂരം കൂടി മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ വലത് സൈഡിലായിട്ടൊരു പഴയ ഒരു പവർ ഹൗസ്, അതായത് ഈ കാണുന്ന ഒരു പവർ ഹൗസ് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ സൈഡിൽ കൂടിയാണ് നമുക്ക് കോട്ടപ്പാറ മലയിലേക്ക് കയറി പോകേണ്ടതായിട്ടുള്ളത്. ഈ ഒരു പവർ ഹൗസ് നിലവിലിപ്പം പ്രവർത്തനമൊന്നും ഉള്ളതല്ല. മൊത്തം കാട് കയറി തുരുമ്പെടുത്ത് നശിച്ചു കിടക്കുന്ന അവസ്ഥയിലുള്ളൊരു പവർ ഹൗസാണ്. സമയം ഇപ്പം കൃത്യം 7:10. രാവിലെ സമയത്ത് തന്നെ നമ്മൾ വന്നത്. അതിരാവിലെ വരുമ്പോൾ മഞ്ഞ് കയറി കിടക്കുന്ന ആ ഒരു മലനിരകളും നല്ല മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകളൊക്കെ കാണാം എന്ന പ്രതീക്ഷയിലാണ് രാവിലെ സമയത്ത് വന്നത്. അതല്ലെങ്കിൽ തന്നെ ഇതേപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഒന്നെങ്കിൽ അതിരാവിലെ, അതല്ലെന്നുണ്ടെങ്കിൽ ഈവനിങ് ടൈമിലൊക്കെ വരാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നല്ല നല്ല കാഴ്ചകളും അതുപോലെ തന്നെ നല്ല നല്ല കുറേയധികം ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. പോകുന്ന വഴി കുറച്ച് ദൂരം ഇതേപോലെ മൺ റോഡാണ്. ബാക്കി അങ്ങോട്ട് കോട്ടപ്പാറയിലേക്ക് കയറി പോകാൻ ഇതേപോലെ പടിക്കെട്ടുകൾ പണിതിട്ടിട്ടുണ്ട്. ഒരല്പ ദൂരം ചെന്ന് കഴിയുമ്പോൾ നമുക്ക് സീതത്തോടിൻ്റെ ആ ഒരു ഭാഗത്ത് മഞ്ഞ് കയറി കിടക്കുന്ന മലനിരകളും കാര്യങ്ങളും ഒക്കെ കാണാൻ സാധിക്കും. മാക്സിമം വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ രാവിലെ സമയത്ത് തന്നെ വരാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ ഇതേപോലെയുള്ള നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുകയുള്ളൂ.
കോട്ടപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രമാണ് ഈ കാണുന്നത്. മഞ്ഞ് കയറി കിടക്കുകയാണ്. ആ ഒരു കാഴ്ച അതിമനോഹരമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഭാഗമൊക്കെ കണ്ടോ, മൊത്തം പാറയാണ്. 2-3-4 ദിവസമായിട്ട് ഇപ്പം മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇതുവഴി ഇങ്ങനെ സുഖമായിട്ട് നടന്നു പോകാൻ പറ്റുന്നത്. അല്ലാത്ത സമയത്തായി ആണെങ്കിൽ പാറയായതുകൊണ്ട് തന്നെ നല്ല വഴുക്കലും കാര്യങ്ങളൊക്കെയാണ്. തെന്നി വീഴാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലായിരിക്കും. മഞ്ഞിങ്ങനെ കയറി ഇറങ്ങി പോകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഇപ്പം നമുക്ക് അക്കരെ ഭാഗത്തെ കാഴ്ചകളൊന്നും ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. കുറച്ച് സമയം കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ ഭാഗവും നമുക്ക് നല്ല ക്ലിയറായിട്ട് കാണാൻ കഴിയും. ഈ ഒരു ഭാഗമാണ് ഒന്നുകൂടി അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇതിന് നേരെ അങ്ങോട്ട് അപ്പുറത്തെ സൈഡ് വനപ്രദേശമൊക്കെയാണെന്ന് തോന്നുന്നു. ആ ഒരു ഭാഗമൊക്കെ നമുക്ക് മഞ്ഞ് മാറിയതിന് ശേഷം ക്ലിയറായിട്ട് കാണാൻ കഴിയും. രാവിലെ ഇറങ്ങിയതായതുകൊണ്ട് തന്നെ മുഖം ഒന്ന് കഴുകി പല്ല് തേച്ചിട്ട് മാത്രം ഇറങ്ങിയതാണ്. അതുകൊണ്ട് നമ്മൾ അമ്പലത്തിലോട്ടൊന്നും കയറാൻ നിൽക്കുന്നില്ല. അമ്പലത്തിന് പുറത്തു നിന്നുള്ള ചെറിയ കുറച്ച് കാഴ്ചകളൊക്കെ മാത്രമേ നമ്മൾ അമ്പലത്തിൻ്റേതായിട്ട് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. സീതത്തോട് ടൗണിൽ നിന്ന് വരുമ്പോൾ വലതുവശത്തുകൂടി കിടക്കുന്ന പോക്കറ്റ് റോഡ് വഴി കയറി വരുമ്പോൾ ഈ ഒരു കാണുന്ന ഭാഗത്തായിരിക്കും നമ്മൾ എത്തിപ്പെടുക. കോട്ടപ്പാറ അമ്പലത്തിൻ്റെ ആ ഫ്രണ്ടിലെ ഗ്രൗണ്ടിൻ്റെ ഭാഗത്തേക്കായിരിക്കും നമ്മൾ അതുവഴി കയറി വരുമ്പോൾ എത്താൻ പറ്റുക. ഇതാണ് നമ്മുടെ കോട്ടപ്പാറ ശ്രീ മഹാദേവ മലനട ശ്രീ മഹാദേവ ക്ഷേത്രം. അമ്പലത്തിൻ്റെ മറ്റ് കാഴ്ചകളൊന്നും തൽക്കാലം ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മഞ്ഞൊക്കെ ഇങ്ങനെ മാറി തുടങ്ങിയിട്ടുണ്ട്. ദൂരെയായിട്ട് കാണുന്നതാണ് നമ്മുടെ സീതത്തോട് ടൗണ്. പമ്പാ നദിയുടെ കൈവഴിയായിട്ടുള്ള കക്കാട്ടാറാണ് ആ ഒരു കാണുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് സീതത്തോട് ടൗണും എല്ലാം വളരെ ക്ലിയർ ആയിട്ട്, അതുപോലെ തന്നെ ദൂരെ ദൂരെയായിട്ടുള്ള മലനിരകളും കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. നേരെ അപ്പുറത്തെ സൈഡാണ് ഇനി അങ്ങോട്ട് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ സമ്മാനിക്കുന്നത്. അങ്ങോട്ട് ഏത് സ്ഥലമാണെന്നൊന്നും അറിയില്ല, വനപ്രദേശമായിരിക്കാം. എന്തായാലും ആ ഭാഗത്തു നിന്നുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. ഈ ഒരു സമയത്ത് വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇടുക്കിയിലൊക്കെ പോയി നിൽക്കുന്ന ആ ഒരു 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 ഫീലിംഗാണ് നമുക്ക് ഇവിടെ വന്ന് നിന്ന് കഴിയുമ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് കോട്ടപ്പാറ മലയിൽ നിന്ന് നമുക്ക് രാവിലെ സമയത്ത് വരികയാണെങ്കിൽ കാണാൻ കഴിയുന്നത്.
ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളിവിടെ ടൈം സ്പെൻഡ് ചെയ്തു. നമ്മളല്ലാതെ വേറെ ആരും ഇവിടെ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സ്വതന്ത്രമായിട്ട് നിന്ന് മറ്റ് ശല്യങ്ങളൊന്നുമില്ലാതെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ കോട്ടപ്പാറ മലയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഇനി തിരിച്ച് ഇറങ്ങിപ്പോവുകയാണ്. ഇറങ്ങിപ്പോകുന്ന ഭാഗത്തായിരുന്നു മറ്റ് ഒരു ചെറിയൊരു ഏരിയയും കൂടെ കണ്ടത്. ഈ ഒരു ഭാഗവും അതിമനോഹരമാണ്. നമ്മൾ കയറി പോകുന്ന ഭാഗത്ത് തന്നെയാണ്. മഞ്ഞൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴാണ് ഒന്നുകൂടി ഈ ഒരു ഭാഗം ക്ലിയർ ആയിട്ട് കാണാൻ കഴിഞ്ഞത്. ഈ ഒരു ഭാഗത്തെ കാഴ്ചകളും അതിമനോഹരമാണ്. നല്ല നല്ല ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ നമുക്ക് പകർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ കോട്ടപ്പാറ മലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മാക്സിമം രാവിലെ സമയത്ത് തന്നെ വരിക. അതല്ലെന്നുണ്ടെങ്കിൽ ഈവനിങ് ടൈമിൽ വരിക. ഏറ്റവും കൂടുതൽ മാക്സിമം രാവിലെ സമയത്ത് വരികയാണെങ്കിൽ മാത്രമേ ഇതേപോലെയുള്ള നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണുവാനും ഫോട്ടോസൊക്കെ നമുക്ക് പകർത്തിയെടുക്കുവാനും കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ദിവസം മറ്റൊരു സ്ഥലത്തെ ചെറിയ മനോഹരമായിട്ടുള്ള വീഡിയോയായിട്ട് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. പറ്റുമെങ്കിലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.